Hello guys, good morning. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഇന്നത്തെ യാത്ര trichyക്കാണ്. അപ്പോൾ നമ്മൾ ഏകദേശം കുമളി അടുക്കാറായിട്ടുണ്ട്. കുട്ടിക്കാനെത്തി. ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ കുമളിക്കാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പെട്രോൾ തീരാറായി ഗൈസ്. ആ പെട്രോളിന് വേണ്ടി ഞാൻ പമ്പ് തപ്പി നടന്നിട്ട് കുട്ടിക്കാനത്ത് പമ്പില്ല. അവിടുന്ന് പിന്നെ ഒരു 20 കിലോമീറ്റർ പോകണമെന്നാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. ഓട്ടോക്കാരൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഓട്ടോക്കാരൻ ചേട്ടൻ പറഞ്ഞു 4 കിലോമീറ്റർ കഴിഞ്ഞാൽ പമ്പ് കിട്ടുന്നു. അങ്ങനെ നമ്മൾ പമ്പൊക്കെ കണ്ട് പെട്രോളൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേന് അതിമനോഹര കാഴ്ചയായിട്ടാണ് നമ്മളെ കുമളി സ്വീകരിക്കുന്നത് ഗൈസ്. ഏകദേശം 14 കിലോമീറ്റർ കൂടെ ഇവിടുന്ന് കുമളിക്കുണ്ട്. അപ്പം നമ്മുടെ യാത്ര ഇന്ന് trichyക്കാണ്. നമുക്ക് trichyക്ക് ഒരു 3:30-4 മണിയാവും trichy ഇവിടുന്ന് ടൈം കാണിക്കുന്നത്. എന്ന് പിന്നെ പോകുന്ന വഴിക്ക് തേനി കമ്പമൊക്കെ ഒന്ന് ഇറങ്ങി നല്ല കാഴ്ചകളെല്ലാം കണ്ടു പോകാനുള്ള പ്ലാനാണ്. അപ്പം നമ്മുടെ എൻ്റെ ഭാര്യയുടെ ചേച്ചിയുടെ മോളുടെ ഒരു എക്സാമുണ്ട് ജർമ്മനിക്ക് പോകുന്ന. ആ എക്സാമിന് പോവുകയാണ് അവരുടെ കൂടെ. അപ്പം അങ്ങനെ ഒരു യാത്രയിലാണ്. അപ്പം ചെറിയൊരു വ്ളോഗ് ചെയ്തേക്കാന്ന് വെച്ചു. അതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ കവർ ചെയ്യുന്നത്. ഭയങ്കര അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കുമളി തരുന്നത്. എനിക്ക് അങ്ങനെയായിട്ടാണ് ഫീൽ ചെയ്തത്. അങ്ങനെ ഫൈനലി നമ്മൾ കുമളിയിലെത്തി ഗൈസ്. കുമളി ബോർഡർ ക്രോസ് ചെയ്ത് നേരെ നമ്മൾ കമ്പം ഇറങ്ങുവാണ് ഗൈസ്.
അത് നമുക്ക് കാണാം.
അത് കാണാം, താഴത്തോട്ട് നമുക്ക് കാണാൻ പറ്റും. ആ പൈപ്പിൻ്റെ അടുത്ത് കൂടെ വണ്ടി പോകുന്നു. നേരെ ഇല്ലുന്ന കമ്പം തേനി, കമ്പം തേനി.
കമ്പം ഞങ്ങൾ എവിടെ ഇരച്ചിപ്പാലം വരെ പോയി ഒരു പ്രാവശ്യം. അവിടുന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകാനായിട്ട് ഒരു ഇതുണ്ട്, ഒരു ചാല് പോലെ ഇതുപോലെ ഒരു ചാലുണ്ട്. അതിവിടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു, അതിൻ്റെ അപ്പുറത്തെങ്ങാണ്ട് ഇങ്ങനെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ കാണാൻ.
കമ്പം തേനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വല്ലാത്തൊരു വൈബാണ് അങ്ങോട്ട് വണ്ടി ഓടിച്ചിറങ്ങി ചെല്ലുമ്പോൾ. ഒരു പ്രത്യേകതരം ഫീലിങ്ങും. അത് എന്താണെന്നറിയത്തില്ല, ഇവിടെ ഈ തമിഴ്നാട്ടിലോട്ട് കയറുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലാണ്. അതവിടെ ഒരു ഏക്കർ സ്ഥലം മേടിച്ച് അവിടെ അങ്ങ് ഒരു വീട് വെച്ചൊരു ഫാം ഹൗസ് പണിതാലോന്നൊക്കെ പല സമയത്തും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് നടന്നിട്ടില്ല. പക്ഷേ ഭാവിയിൽ നടക്കുമെന്നും അറിയില്ല. അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു വല്ലാത്തൊരു ഭയങ്കര ഒരു ഫീലിംഗ്. ഈ മലമുകളിൽ കൂടെ വണ്ടി ഓടിച്ച് താഴത്തോട്ട് പോകുന്നൊരു വേറൊരു വൈബാണ് ഗൈസ്. നമ്മൾ വന്നപ്പോൾ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നു.
അമ്പലം മൊത്തം അമ്പലത്തിന്റെ ആൾക്കാരാണ്.
ഉത്സവമാണ്, എന്ത് പരിപാടിയാണെന്ന് അറിയില്ല. പക്ഷേ നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
നല്ല പരിപാടി.
ഒരുപാട് ആൾക്കാർ വന്ന് അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ നേർച്ച അങ്ങനെ കാര്യങ്ങളാണെന്ന് തോന്നുന്നു. ഈ തമിഴ്നാട്ടിൽ കൂടുതലും ഈ കമ്പം തേനി ഭാഗത്ത് ഇങ്ങനെ ചെറിയ അമ്പലങ്ങളിലിങ്ങനെ ഉള്ളതാണ് ഗൈസ്.
ഉത്സവമാന്ന് തോന്നുന്നു. അമ്പലത്തിന്റെ അല്ല, എന്തെങ്കിലും പരിപാടിയാന്ന് തോന്നുന്നു.
ഞാനിതിനു മുമ്പേ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കണ്ടും ആ അമ്പലത്തിലെ തിരക്ക് കണ്ടപ്പോൾ നമുക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കൊരുപാട് ഇഷ്ടം. വണ്ടി നിർത്തണമെന്ന്, പക്ഷെ അവിടെ ബ്ലോക്കായിരുന്നു. അത് ആ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വണ്ടി വഴി ബ്ലോക്കായതുകൊണ്ട് നമ്മളവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ താഴത്ത് അങ്ങനെ കമ്പത്ത് എത്തി. അവിടെ വന്നപ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ദാഹം. പിന്നെ നമ്മൾ ഒരു കരിക്ക് കുടിച്ചാലൊന്ന് ഒരു കരിക്കിൻ്റെ കടയൊക്കെ തപ്പി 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 നടന്നപ്പോൾ ഫൈനലി അങ്ങനെ നമുക്കൊരു കരിക്കിൻ്റെ കട കണ്ടു കിട്ടി. അവിടെ നമ്മൾ ഇറങ്ങി കരിക്ക് കുടിക്കാൻ വണ്ടി നിർത്തി ഗൈസ്.
അപ്പൊ നമ്മളൊരു കരിക്ക് കുടിക്കാൻ വേണ്ടി നമ്മുടെ നാല് പേരും കൂടെ വേറെ വന്നേക്കുന്നത്. വണ്ടിക്കകത്ത് നല്ല ഭംഗിയുണ്ട്. കമ്പം. ഇതേ മുന്തിരിങ്ങ, ഫാം ഫ്രഷ് ഗ്രേപ്പ്. കരിക്ക്, കരിക്ക്, മധുരമുള്ള കരിക്ക്, മധുരമുള്ള കരിക്ക്. ഇത് ഉണക്കപ്പുളിയാണ്. ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് പുളി ഉണക്കായിട്ടിരിക്കുക. ഇത് മുന്തിരിങ്ങ, ഇവിടുത്തെ ഫാം മുന്തിരിങ്ങ.
കുരു കളയണോ? ചതച്ച് വെക്കണം.
ചതയൂലേ?
കുരു കുരു കളഞ്ഞിട്ടാണ് എടുക്കുന്നത്.
കുരു ഉള്ളതാണ് ഇത്, കുരു ഉള്ളതാ.
അത് പേടാ.
ഇവിടെ മാങ്ങയുണ്ട്, മാങ്ങ, മാങ്ങ,
ആ, അതെങ്ങനെ ചതച്ച് വെക്കാനാ?
മാങ്ങ. ആ, അത് തന്നെ. ഇത് വേറെ പേരയ്ക്ക. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എല്ലാം ഇവിടുത്തെ ഫ്രഷ് സാധനങ്ങൾ. ഇതെന്നാ ഇത്? ഇത് പുളിയാണത്? ഇത് പുളിയാണ്.
ആ,
ഇതിങ്ങനെ ഇരിക്കുന്നു. ഇത് പുളിയാണ്.
ഇത് ചതക്കണം.
അല്ല, അത് എങ്ങനെയാണെന്നറിയോ, ചതയ്ക്കുമ്പോ കുരു വേറെ പ്രത്യേകം പോരും.
ഇതെന്നാ ചതച്ചിട്ട് രസത്തിനകത്തിടാനോ?
പക്ഷെ കുരു പൊട്ടണില്ല. ആ,
മനാടൻ, മനാടൻ ഇതിന്റെ എന്നാ പറഞ്ഞ ഇതാണ് പ്രശ്നം.
അത് ഞാൻ പറയട്ടെ,
ആൾക്കാര്. ആ ചേച്ചി അവിടെ നിന്നിട്ട് കണ്ടോ ഈ പുള്ളി ചതയ്ക്കുക.
എന്റെ കുരു കളയുന്ന മെത്തേഡാണോ?
മൂന്നെണ്ണം മൂന്നെണ്ണം മതിയേ.
മൂന്നെണ്ണം, മൂന്നെണ്ണം. ഇത് കുരുവുള്ള
ഇത് കുരു കൊള്ളാം. എന്റെ കുരു കളയുന്ന പെട്ടെന്ന് കളയാൻ പറ്റുമോ? അങ്ങനെ ചെയ്താ അപ്പൊ നിനക്കുണ്ടേ?
അങ്ങനെ രണ്ടു മതി, എനിക്ക് കുറച്ച് മതി. ഞാൻ കഴിച്ചോളാം.
മധുരമില്ലല്ലേ?
പാമ്പുണ്ടോ? അതെവിടെ? ഇവിടെ കാണുമായിരിക്കും. അപ്പം ഇവിടെ എല്ലാ സാധനവും ഇവിടുന്ന് തേനിക്ക് പോകണം.
കമ്പത്താണ്.
തേനിക്ക് 50 കിലോമീറ്റർ ദൂരമാണ്. അപ്പം നമ്മൾ കമ്പത്താണ് നിൽക്കുന്നത്. കണ്ടോ, പൊളി സ്ഥലമല്ലേ? നമ്മളെ വണ്ടി ഇവിടെ എല്ലാം കാണുന്നത്.
നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ അറിയാൻ പാടില്ല, ഒരു ചമ്മലും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ടായി പറയാനായിട്ട്.
അപ്പോഴേ റെക്കോർഡായി. ഐഫോണാ, ഐഫോൺ.
വിനു, ഒരു കാര്യം ചെയ്യണം, ഈ എടുക്കാൻ പറയരുത്, നമ്മൾ അറിയാണ്ട് എടുത്തേക്കണം.
പിന്നെ
അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ കറക്റ്റായിട്ട് കാര്യങ്ങൾ. ഇതിപ്പോ എടുക്കുവാണല്ലോ എടുക്കുവാണല്ലോ എന്നുള്ളൊരു സംശയത്തിൽ
ചിന്ത എന്നാ പറയേണ്ടത് ഭയങ്കര കൺഫ്യൂഷൻ ആയി അല്ലേ?
ആ, അപ്പൊ പറയാൻ പറ്റുന്ന എന്താന്ന് പോലും പറയാൻ പറ്റൂല.
അത് കുഴപ്പമില്ല, നമ്മള് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
തീർച്ചയായിട്ടും അടിപൊളിയാണല്ലോ.
ഏതൊക്കെയായാലും നമ്മള് trichy വരെ പോവുക. അപ്പൊ ഇടയ്ക്ക് നിർത്താ, ഇടയ്ക്ക് എന്നിട്ട് സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്.
അതൊന്നുമല്ല, കാരണം ഇത് ഈ ഇരുട്ട് മറ്റേ ഷെയ്ഡ് വന്നു കഴിയുമ്പോഴത്തേക്കും വെയിൽ അവിടുന്നാ, അപ്പൊ ഇപ്പുറത്തേക്ക് ഇരുട്ടാ.
വലുത് ഇല്ലേ?
അതേസമയം നേരെ തിരിഞ്ഞു നിൽക്കുവാണെന്നുണ്ടെങ്കിൽ കിട്ടും.
ഇല്ല, എന്നിട്ട്
ഇങ്ങോട്ട് തിരിഞ്ഞേ, അങ്ങോട്ട് നോക്കി നിന്നേ. ആ, തൊപ്പി എടുക്ക. ഈ തൊപ്പിയുടെ സൈഡ് കൊണ്ടാ മുഖത്ത് വെയിലടിക്കണം. അല്ല, മുഖത്ത് വെയിലടിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടും.
12-14 കിലോമീറ്ററിന് ബാക്കിൽ തന്നെ നമുക്ക് ദിണ്ടുക്കൽ തലപ്പാക്കട്ടി ബിരിയാണി ഒരു അതിൻ്റെ ഒരു സ്റ്റോർ കിട്ടി. അപ്പം നമ്മൾ അവിടെ തന്നെ കയറി കഴിക്കാൻ പ്ലാൻ ചെയ്ത് അങ്ങനെ നമ്മൾ തലപ്പാക്കട്ടി ബിരിയാണിയിൽ കയറി. എന്ത് കഴിക്കണമെന്ന് പ്ലാനൊന്നുമില്ല, ചിക്കൻ ബിരിയാണിക്ക് ഒരു മൈൻഡ് ഉണ്ടാകും. നേരെ ഞങ്ങൾ ഉള്ളിൽ കയറി വാഷ്റൂമിലൊക്കെ പോയി, എല്ലാ ആൾക്കാരും വാഷ്റൂമിലൊക്കെ പോയി. ഞങ്ങൾ 4 പേരും അതിനകത്ത് കയറി. ഇത്തിരി കോസ്റ്റ്ലിയാണ്, എല്ലാ ഐറ്റവും ഉണ്ട്, ഇത്തിരി കോസ്റ്റ്ലിയാണ്. അല്ല തനി നാടൻ പഴയ പണ്ടത്തെ കാലത്ത് അവർ ചെയ്ത ആ ഒരു മെത്തേഡിലാണ് ഇപ്പോഴും ബിരിയാണിയൊക്കെ ചെയ്യുന്നത് തലപ്പാക്കട്ടി. അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം നമ്മൾ നോക്കിയപ്പം ദിണ്ടുക്കലിന് ഇനി ഒരു 12 കിലോമീറ്ററും കൂടെ ഉള്ളൂ. അപ്പോൾ ആ വെട്ടത്തിൽ ഞാൻ വെളുത്താ കേട്ടോ, വെട്ടമില്ലെങ്കിൽ വെളുപ്പ് കുറവാ.
അല്ല, അതാ പറഞ്ഞത്.
മനോഹരൻ തന്നെ വേണ്ട, ചിക്കൻ 65, തലപ്പാക്കട്ടി ബിരിയാണി, എല്ലാ ഐറ്റം വേണം നമ്മൾ എടുക്കുന്നതായിരിക്കും.
മൊത്തം ബിരിയാണി കഴിക്കാൻ.
പൊളി ബിരിയാണിയോ, ഫേമസ് പഴയ സ്റ്റൈലിലെ ബിരിയാണിയാണ്.
ആ
ആ പണ്ടത്തെ സ്റ്റൈലില് അവിടെ അമ്മച്ചിയുടെ ഫോട്ടോ വെച്ചിട്ടില്ലേ, ഒരു അമ്മയുടെ ഫോട്ടോ അവരുണ്ടാക്കി, അവരങ്ങനെ കൂട്ടൊക്കെ അരച്ചിട്ടുണ്ടാക്കുന്ന സാധനം.
ആ ആ ഭയങ്കര അരക്കണ.
അന്നൊക്കെ അങ്ങനെ മെനു വന്നിട്ടുണ്ട്. മെനു തലപ്പാക്കട്ടി, ഇതുണ്ട് തലപ്പാക്കട്ടി ബിരിയാണി, ചിക്കൻ 65 പൊളിയായിരിക്കും.
ചിക്കൻ 65 നല്ലതായിരിക്കും.
നല്ല ചിക്കൻ 65.
പക്ഷേ തെങ്കാശിന്ന് കഴിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതായത് ഇവിടുത്തെ ഫേമസ് സാധനമല്ലേ. ഷൂം പെപ്പർ ഫ്രൈ, 65, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ.
ആ തണുപ്പെടുത്തിട്ടാണോ?
അങ്ങോട്ട് നോക്കാം, അവർ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഉണ്ടോ, മസാലയൊക്കെ പൊടിച്ച് ആദ്യം ഉണ്ടാക്കിയ ബിരിയാണി ആ കലത്തിരിക്കുന്നത്. അവിടെ ഇരിക്കുന്നുണ്ടോ പൊറോട്ട ബാക്ക് സൈഡിലോട്ട് നോക്കി പൊറോട്ട ഉണ്ടോ, നല്ല അടിപൊളി ചൂട് പൊറോട്ട ഉണ്ടോ, നല്ല ഇറച്ചി പൊറോട്ടയും കിട്ടും.
ആ പൊറോട്ടയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മേടിച്ച് കഴിക്കാൻ തോന്നും.
അത് അതുപോലെ തന്നെ കിട്ടുള്ളൂ, സെയിം പൊറോട്ട കിട്ടും, ചൂട് പൊറോട്ട നല്ല അടിപൊളിയായിട്ട്.
അതെയോ?
നേരത്തെ അറിഞ്ഞ് ഞാൻ കണ്ടില്ല, ഫോട്ടോ കണ്ടില്ല, ഞാൻ നേരത്തെ മേടിച്ചത്.
ഞാൻ പൊറോട്ട അടിക്കായിരുന്നു, പൊറോട്ട അടിക്കായിരുന്നു.
ഓർഡർ ചെയ്ത് പോയില്ല, ഞാൻ കഴിക്കത്തില്ല.
എനിക്ക് പാഴ്സൽ മേടിച്ചോണ്ട് അതാ പറഞ്ഞ ഇത് ഇങ്ങനെ ആകപ്പാടെ ഒരു ബിരിയാണി മുഴുവൻ കഴിക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ ആലോചിക്കണേ.
ഞാൻ ഈ ബിരിയാണി തന്നെ എനിക്ക് ഭയങ്കര. അപ്പം ബിരിയാണി
ഒരു ബിരിയാണി തന്നെ മുഴുവൻ കഴിക്കൂല.
അത് പാടാ, കഴിച്ചോണം കേട്ടോ.
അപ്പൊ എനിക്ക് തന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കൂടെ രണ്ടെണ്ണം മതിയായിരുന്നു. ഇനി ഇവിടെ ഇതിന്റെ എസൻസ് ഇതിനകത്തേക്ക് ഇറങ്ങുന്നു, അത്രേ ഉള്ളൂ. കഴിച്ചതിന് ശേഷം
സൂപ്പ് കൊള്ളുന്നില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല സൂപ്പ്.
നമ്മൾ പിന്നെ ഈ സൂപ്പൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇതുവരെ
ഞാനൊക്കെ ഇതിൽ നല്ല സൂപ്പ് കഴിച്ചിട്ടില്ല, നല്ല സൂപ്പ് കഴിച്ചിട്ടില്ല, ഇത് കൊള്ളുന്നില്ല. സൂപ്പ് എന്ന് പറഞ്ഞാൽ ഇതല്ല ടേസ്റ്റ്.
ആ ബാക്കി കൂടെ കുടിക്കേ.
ഡൽഹിയിലൊക്കെ പോയി കഴിച്ചിട്ട് അങ്ങനെയല്ല.
ആ ആ മുരിങ്ങയൊക്കെ നിൽക്കണോ നോക്കിയോ, നാളെ കൊല കൊത്തി കായുണ്ടാവും ഇവിടെയൊക്കെ വെയിലായോണ്ട്.
ഓ സ്പീഡാ വണ്ടി പോകുന്നത്. അപ്പൊ നമ്മള് trichy ലാവണ്യ ബേക്സിൽ വന്നിരിക്കുകയാണ്. ഇനി trichyക്ക് എന്നെ ഏകദേശം ഒരു എത്ര കിലോമീറ്റർ, ഒരു 60 കിലോമീറ്റർ ഉണ്ട്. 60 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ trichyയിലെത്തും. നമ്മുടെ റൂമൊക്കെ എടുത്ത് അവിടെ സ്റ്റേ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഭാര്യയുടെ ചേച്ചി, ചേച്ചിയുടെ മോള്, ഹസ്ബൻഡ്, ഞങ്ങൾ നാല് പേരും കൂടെയാണ് ഇവിടെ trichyക്ക് വന്നേക്കുന്നത്. കൊച്ചിനൊരു എക്സാം ഉണ്ട്, ജർമ്മനിക്ക് പോകാനുള്ള. അപ്പോൾ ആ എക്സാമിൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പം trichyക്ക് ഇനി 60 കിലോമീറ്റർ എത്തി. നമ്മൾ ദിണ്ടിഗൽ എത്തിയപ്പം ദിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണി കഴിച്ചു. അവിടെ കയറി നല്ല നല്ല ഫുഡാണ്, നല്ല ബിരിയാണിയാണ്. പിന്നെ അവരിപ്പോൾ നല്ലതായിട്ടൊന്നൊരു വല്ലാത്തൊരു ഉറക്കം വന്നപ്പോഴത്തേക്കും നേരെ ഒരു കോഫി കുടിക്കാന്ന് വെച്ചാൽ അങ്ങനെ നേരെ കോഫി കുടിക്കാൻ കടയിലോട്ട് കയറാൻ പോകുന്നു ഗൈസ്. ഓക്കെ, അപ്പം നല്ല അടിപൊളി സീനറികളാണ്, അടിപൊളി റോഡും നല്ല യാത്രയൊക്കെയാണ്, അടിപൊളിയായിരുന്നു, നല്ല സൂപ്പർ യാത്രയായിരുന്നു. ഓക്കെ, അപ്പം എനിക്കൊന്ന് ബാംഗ്ലൂർ ഈ വഴി കൂടെ പോകുന്ന എളുപ്പമാണെന്ന് തോന്നുന്നു. ബാംഗ്ലൂർ ഇവിടുന്ന് കുമളി വഴി പോകുന്നത് എളുപ്പമാണ്, മറ്റേ വഴി പോകുന്നത് എളുപ്പമാണ്. ഇതിന് റോഡ് ഇത്തിരി ഫ്രീ ഈ റോഡാണെന്ന് എനിക്ക് തോന്നുന്നു. ഫൈനലി ഞാൻ trichyയിലെത്തിയിരിക്കുകയാണ്. നമ്മളെ കൊച്ചിന് എവിടെ എക്സാം എന്ന് തപ്പി നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, 350 കിലോമീറ്റർ ഉള്ളൂ, 350 കിലോമീറ്റർ ഉള്ളൂ.
നമ്മുടെ trichy വരെ. നല്ല കിടിലൻ യാത്രയായിരുന്നു. Trichyയിൽ എത്തിയിരിക്കുകയാണ് guys. Courtyard by Marriott, Courtyard by Marriott ഹോട്ടലാണ് ഗൈസ്. അടിപൊളി ഹോട്ടലാണ്. ഒരു ദിവസം ഒരു 10,000 20,000 രൂപ വാടകയായിരിക്കും ആ ഹോട്ടലിന്.
ആ, അതൊക്കെ ഉണ്ടോ?
20,000 രൂപ വാടകയായിരിക്കും.
ചുമ്മാതെയാണോ ആൾക്കാരവിടെ ഫോട്ടോഷൂട്ട് വിട്ടേക്കണേ?
ഇതുപോലെ ഹോട്ടലിൽ ഞാൻ തങ്ങിയിട്ടില്ല, താമസിച്ചിട്ടില്ല. വലിയ മഴയാണെന്ന് തോന്നുന്നു. റൂം എടുക്കാൻ പോയതാ. റൂമിന് 2000 രൂപ. മലയാട്ടം എന്നാ പറഞ്ഞേ?
അവര് പറഞ്ഞത് 1350 രൂപ നോൺ AC,
ആ,
AC-ക്ക് 2300.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇവിടെ എടുക്കാം.
ആ ആ ആ
ഇവിടെ ഒരു റൂമിന്റെ പൈസ കൊടുത്താൽ മതി.
ആ
ഒരു റൂമിന് ഞാൻ കൊടുത്തോളാം. രണ്ട് റൂം എടുക്കണം, 4 പേർക്ക് കേട്ടോ.
ആ.
വർക്ക് ചെയ്തിട്ട് അത് ഞാൻ റൂമിലോട്ട് പോവാം. രണ്ട് റൂം എടുത്തു, 4000 രൂപയാണ് രണ്ട് റൂമിന്. കുഴപ്പമില്ല, ഒരു ദിവസം സ്റ്റേ ചെയ്യാനുള്ള നല്ല അടിപൊളി ആംബിയൻസ്. trichy അത്ര വലിയ സിറ്റി ഒന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. ഒരുവിധം തട്ടിമുട്ടി ഒരു ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. കറങ്ങി കാണാൻ അങ്ങനെയൊന്നും Trichyയിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും കുഴപ്പമില്ല. ഓക്കെ, trichy സിറ്റിയുടെ ഒരു ഭംഗിയാണ് ഗൈസ്. ഒരു നൈറ്റ്. രാത്രിയിൽ trichy കൂടെ ഒരു യാത്ര. ഇവിടെ മഴയ്ക്ക് നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. മഴ പെയ്യാൻ നല്ലൊരു പരുവത്തിൽ നിൽക്കുക. അപ്പം മനോജ് ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.